ഓ, സെറ്റപ്പ് ആയിട്ടുണ്ട്, സെറ്റപ്പ്. മട്ടൺ കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അല്ല ഞാൻ കയ്യില്ല പിന്നെ എന്തെടുത്തിട്ട് കാണിക്കാൻ. ഞാനിപ്പം നിൽക്കുന്നത് തേക്കടിയിലാണ്. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ മട്ടൻ്റെ കാല് കണ്ടാ, ഒരു മട്ടൻ്റെ കാല് ഇതുകൊണ്ട് കൂടെ ചേർത്ത് ഈ സാധനം വെച്ചിട്ടുള്ള ഒരു മന്തിയാണ്. മന്തി, കുഴിയില്ലാത്ത മന്തി. ആദ്യം എന്താ വരയാണ് മട്ടൺ. ഇതൊരു 4 ഒരു 7-8 കിലോ വരും. അതിൻ്റെ ഒരു കാലാണ്. നമുക്കൊരു 3 കിലോയ്ക്കകത്തുണ്ട് ഈ കാല്. പിന്നെ മസാല, അതിനുവേണ്ടിയുള്ള മസാല തയ്യാറാക്കുകയാണ്. ആദ്യം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ഇത് റോസ്മേരിയാണ്, റോസ്മേരി, ലേശം ഉപ്പ്, കുരുമുളകിൻ്റെ പൊടി, നാരങ്ങ നീര്, മസാല നല്ലപോലെ തേച്ച് പിടിപ്പിച്ച്. ഇതിന് വലിയ മസാലയല്ല, നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് കൊടുക്കുന്നത് നമ്മൾ മന്തിയുടെ. അപ്പം മട്ടൻ പുഴുങ്ങാനുള്ള വെള്ളവും അതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സാധനം അരിപ്പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. ഇതിൽ കയറ്റുകയാണ്. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് മട്ടൻ പുഴുങ്ങാനുള്ളതാണ് കേട്ടോ. ഇനി അതാ മട്ടൻ ഇതിങ്ങനെ വെക്കുകയാണ് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ. ഈ ആവിയിൽ നിന്ന് പുഴുങ്ങണം. ആവിയിൽ നിന്ന് വെന്താൽ, ഈ വെന്തിട്ട് ഇതിനെ നമ്മൾ എടുത്തതിന് ശേഷം ഈ വെള്ളത്തിൽ നമ്മൾ അരി വേവിച്ചെടുക്കും. അരി വേവിച്ചതിന് ശേഷം ഇതിൽ മസാല ഇട്ടിട്ട് ദം ചെയ്ത്, ഇതൊരു പ്രത്യേക ടൈപ്പ് മന്തിയാണ്. നമ്മൾ കുഴിയിലാണ് കുഴിമന്തി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് കുഴിയിലുള്ള അല്ല കേട്ടാ, ഇത് കണ്ട അടുപ്പിലാണ്. ഇതിൽ വെച്ച് മന്തി ഉണ്ടാക്കി നമ്മൾ കഴിച്ചു നോക്കാം എങ്ങനെ ഇരിക്കുന്നു കേട്ടാ. അപ്പൊ അടയ്ക്കുകയാണ്, അടച്ചു. ഇനി ഇതിൽ നമുക്ക് തൽക്കാലത്തേക്ക് ഇതിൽ നിന്ന് ആവി വെളി പോകാൻ പാടില്ല. പക്ഷെ നമുക്ക് കിട്ടിയ പാത്രത്തിന്റെ സൈഡ് കണ്ടാ, ഇത് ചെറിയ പാത്രം അടപ്പാണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് നോക്കാം, എങ്ങനെയും വേവാതിരിക്കില്ല. ഇതാ ഈ അടപ്പ് ദാ ഈ ഒരു വെയിറ്റിന് വേണ്ടി ഇതിവിടെ വെച്ചു.
നമ്മളെ മട്ടൺ ഇപ്പം അവിടെ ഇത് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുഴുങ്ങി റെഡിയായതിനു ശേഷം അതിൽ നമ്മൾ മസാല ഇടുന്നതായിരിക്കും. ഞാൻ അതിനു വേണ്ടി കട്ട് ചെയ്തുകൊണ്ട് വരെയാണ്. ഇവിടെ അതിനുള്ള സൗകര്യമില്ല. ഇത് റിസോർട്ടാണ് എൻ്റെ സുഹൃത്തിന്റെ. ഓക്കെ, അപ്പം ഒരു പുകയും വെടിയും മണമെല്ലാം വരണുണ്ട്. മട്ടന്റെ മണം നല്ലപോലെ വരണുണ്ട്. അപ്പൊ നമുക്ക് തുറന്നു നോക്കിയാലോ എന്തായെന്ന് അറിയില്ല. നല്ല ചൂടുണ്ട്. നമ്മളെ അടപ്പും ലേശം ചെറുതാണ്. സംഭവം എല്ലാം വിട്ട് കേട്ടോ. അവനെ അകത്തോട്ട് നോക്കണം. എല്ലാം വിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. സൂപ്പറായിട്ട് വന്ന് ഈ മട്ടൻ ഞാൻ സൂപ്പറായിട്ട് വന്ന്. ഇനി ഇതിന് നമ്മളെ മസാല ചേർക്കുന്നു. ഈ വെള്ളത്തിൽ തന്നെ ഈ മന്ദിര ഗോൾഡ്, അതായത് ഇന്ത്യ ഗേറ്റ് ഗോൾഡ് റൈസ് നമ്മൾ വേവിക്കുന്നു. അതിൻ്റെ മുകളിൽ മസാല ഇടുന്നു. ഈ മസാല ഇട്ട മന്തി ഈ ഇത് വെക്കുന്നു. ഈ ദം ചെയ്യുന്നു, നമ്മൾ കഴിക്കുന്നു. ഒരു മന്തിയുടെ വേറൊരു ലുക്ക് സാധനം. ഓക്കെ, thank you. ലേശം ഇഞ്ചി ലേശം, വെളുത്തുള്ളി ലേശം. ഞാൻ ഇതിൽ എൻ്റെ ഈ സാധനത്തിൽ സ്പെഷ്യലായിട്ട് റോസ്മേരി ചേർക്കണം. റോസ്മേരി അതായത് നമ്മളെ അതായത് ചില്ലി നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്ത് പൊടിച്ചാണ്. ലേശം ചില്ലി വറുത്ത് പൊടിച്ചത്, കുരുമുളക്. ഇത് വന്നിട്ട് നമ്മുടെ മസാല, അതായത് കബ്സ മസാല, അതാണ് ചേർക്കുന്നത്. കബ്സേര മസാല. ഈ മന്തിയുടെ മസാല കുറച്ചുകൂടെ വേറൊരു ഫ്ലേവറാണ്. ഞാൻ കബ്സേര മസാലയാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ ലേശം പിരിപ്പിരി ലേശം ചേർക്കുകയാണ് ഒരു ഫ്ലേവറിന് വേണ്ടി. ലേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനേക്കാളും കൂടുതൽ പിരിപ്പിരിയാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ നാരങ്ങ നീര് ചേർക്കുകയാണ്. ഇവിടെ എല്ലാം ഭയങ്കര വനമാണ് കേട്ടോ. ഇവിടെ എല്ലാം കാടാണ്. ഈ കാട് വനവും ഈ ഭാഗങ്ങളൊക്കെ കാടാണ്. അതുവഴി ഭയങ്കര സൗണ്ട്. ഇവിടെ എന്തൊക്കെ മൃഗങ്ങളെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. തേക്കടി ഭാഗമാണല്ലോ. അപ്പം ഈ മസാല ഇനി ഞാൻ ഇത് ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം, രണ്ട് ചെറിയ മറ്റേ നമ്മളെ മുളകുണ്ടല്ലോ പച്ചമുളക്, ഈ സാധനം ചേർത്ത് അടിക്കുകയാണ്. ഈ സാധനം നമ്മൾ ഇതിൽ മിക്സ് ചെയ്യണം. ഈ സാധനം ഇതിൽ മിക്സ് ചെയ്യണം. ഇനി മിക്സിംഗ് ആണ്. ലേശം ഉപ്പൂടെ ചേർക്കാം, വേണമെങ്കിൽ രണ്ടാ ചേർക്കാം. എന്താ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം.
ഇതിലൊരു സാധനം ഉണ്ടായിരുന്നു, അതിപ്പോ കാണാനില്ല. അത് ഈ ഇവിടെ പോയിടേ, അതൊക്കെ റെഡിയായി കേട്ടാ. 3 കിലോ മട്ടന്റെ മസാല പുരട്ടിയിട്ടുണ്ട്. 3 കിലോ മട്ടന് അടുപ്പ് കത്തിക്കുകയാണ്. ഇതാ അതേ പാത്രം തന്നെ വെക്കുകയാണ്. ഇതിൽ സൺഫ്ലവർ ഓയിൽ, ലേശം സൺഫ്ലവർ ഓയിൽ, കുരുമുളകാണ്, കുരുമുളക്, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരു 10-20 പീസ് അണ്ടിപ്പരിപ്പ് മുന്തിരി, ബേ ലീഫ് ഒരു 2 piece bay leaf, star anise, പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, ഇത്ര സാധനമേ ഉള്ളൂ. മല്ലിയില, പുതിനയില, സവാള ഇത് റൗണ്ടായിട്ട് ഇടുകയാണ്. സാധാരണ ഇതൊക്കെ വേറെ സ്റ്റൈലാണ്. ജസ്റ്റ് ഒന്ന് ആവി കയറി ഇതിന്റെ പച്ചച്ചോന്ന് മാറണം, അതിനുവേണ്ടി മാത്രമാണ് ചെയ്യണം സവാള. ഇനി കട്ടിയുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം ഇടണം. സവാള ഇട്ടുതാ കണ്ടല്ലോ, ക്യാരറ്റ്. ഇപ്പൊ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇത് നമുക്ക് ലേശം ഒരു നുള്ളുതാ ഫ്ലേവറിലെ ജസ്റ്റ് ഒരു നുള്ളി ഇഞ്ചി വെളുത്തുള്ളിയിട്ട് ഒരു നുള്ളി ഇഞ്ചി ഇട്ട് ക്യാപ്സിക്കം. ഞങ്ങളിവിടെ ഇവിടെ ഉള്ള കേരളത്തിലുള്ള ആൾക്കാരാണ്. പച്ചച്ചവ മാറി ഒന്ന് വാടി ഈ ഗ്രില്ല് ചെയ്യുമ്പോൾ ആവണം. മട്ടന്റെ സൂപ്പാണ്. മട്ടന്റെ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്ത വെള്ളമാണ്. ഇതാ ഉപ്പൊട്ടുമില്ല, ഉപ്പടയാണ്.
ഇനി ഉപ്പ് ലെവലായി കറക്റ്റായി കഴിഞ്ഞാൽ നമ്മളിതിൽ റൈസ് വറ്റിക്കുന്നു. ഇത് തിളച്ച് വരെയാണ്. ഈ നാരങ്ങ ഉണ്ടല്ലോ, ഉണക്ക നാരങ്ങ, ഈ സാധനം ഇട്ടാലേ അറബികളെ സാധനമാണ്, അറബികൾ ഉണ്ടാക്കണ ഇത് ഉണക്ക നാരങ്ങയാണ്. ഇത് ഇട്ടാലേ കണ്ടല്ലോ, ഇത് രണ്ടെണ്ണം ഇട്ട്, 2 കിലോക്ക് രണ്ടെണ്ണം ഇട്ട്. ഇതേ കണ്ടല്ലോ സംഭവം തിളച്ച്. ഇതാ കണ്ടല്ലോ, ഇതാ ഗോൾഡ് റൈസ് ഫുള്ളാ ഇപ്പടിയേ പോവും. ഒരു തുള്ളി അരിയും കളയാൻ പാടില്ല, കാര്യം ഇത് തികയൂല സംഭവം കേട്ടാ. കായ് കമ്പായിരുന്നാലും മതി, എനിക്ക് കമ്പായിരുന്നാലും മതി, എനിക്കിത് ഇളക്കാൻ ഒരു സാധനം വേണമെന്നുണ്ട്. കമ്പിട്ട് ഞാൻ ഇളക്കും. നമ്മൾ അരിയിട്ട് വെക്കണ മറ്റേ വിറവിട്ട് വെക്കണ സാധനമല്ല, ഉമ്മനെ തിളയ്ക്കും. ഇനി വെള്ളം ഒന്ന് വറ്റി ഈക്വൽ ലെവലാകുമ്പം ഞാൻ ദമ്മിടും. വെള്ളം ഏകദേശം വറ്റി തുടങ്ങി കേട്ടാ. ഞാനിപ്പോ ഇതിൽ ഇതാണ്ട നെയ്യ്, RKG നെയ്യ് 1 2 ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഇളക്ക്, ഒറ്റ ഇളക്ക്, ഒറ്റ ഇളക്ക്. ഇനി ഞാൻ ചെയ്യാൻ പോണത് കണ്ടല്ല, ഈ മട്ടന്റെ 3 കിലോ കാല്. മസാല ഒരുപാട് ഇട്ടാ കൊള്ളൂല, ജസ്റ്റ് ഒന്ന് മസാല ഇടാം. ജസ്റ്റ് ഇതാ ഈ സാധനം വെക്കുന്നു, വെയിറ്റ് വെക്കുന്നു. ഇനി ഒരു 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ ചോറും ഇതുകൂടെ റെഡിയാവും, നമ്മൾ ഇളക്കി റെഡിയാകും. 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമ്മളെ മട്ടന്റെ കുഴിയില്ലാത്ത കുഴിമന്തി ഈ അടുപ്പിൽ വെച്ച സാധനം ദമ്മിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇത്രയും സമയമെടുത്ത് നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുന്നു. ഓ, അസാധ്യ മണം കണ്ടല്ലോ, സെറ്റപ്പ് ആയിട്ടുണ്ട്, സെറ്റപ്പ്. ഇനി മട്ടൻ ദാ നിൽക്കൂല, 3 കിലോ ആണ് എൻ്റെ കയ്യിൽ നിൽക്കൂല. കഷ്ടപ്പെട്ട് ഞാൻ എടുത്ത് വെച്ച്. അപ്പോ റൈസ്, ഓ, mutton mandi കുഴിയില്ലാതെ ഇതിൽ ചെയ്ത സാധനമാണ്. കണ്ടല്ലോ, എല്ല് കണ്ട മട്ടൺ കണ്ടല്ലോ. ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ, അല്ല ഞാൻ കയ്യില്ല പിന്നെ എന്തിനത്തിന് കാണിക്കാൻ. ഞാൻ കുറച്ച് കഴിക്കാം.
അയ്വാ.
ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Good bye.